ഈ കൊല്ലത്തെ പെരുന്നാളിന്റെ അവസാനത്തെ ഘട്ടത്തിലെത്തി, അതായത് പ്രദക്ഷിണം. അപ്പോൾ നമ്മുടെ ലൂക്കാപ്പിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനാണെങ്കിൽ നല്ല കലിപ്പ് നോട്ടത്തിലാണ്. പിന്നെ ഞാൻ ആ വഴിക്ക് പോയില്ല. പൊതുവേ എനിക്ക് നടക്കാമെന്ന് പറഞ്ഞെന്തേ ഭയങ്കര ഒരു ഇതാണ് കേട്ടാ, ഭയങ്കര മടിയാ സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മുടെ പെരുന്നാളല്ലേ എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ച് ദൈവത്തിനെ വിചാരിച്ച് അങ്ങോട്ട് നടന്നു. പിന്നെ ലൂക്കാപ്പിനെ അവന്റെ അപ്പാപ്പന്റെ അടുത്ത് കൊണ്ടുപോയി കാവടി തുള്ളിക്കുണ്ടായിരുന്നു കേട്ടാ. എല്ലാവരും ഈ അങ്ങോട്ട് നോക്കി നിൽക്കണ എന്നിട്ടെന്നറിയോ, അവിടെ ഒരു ചെറിയൊരു വെടിക്കെട്ടിനുള്ള സംഭവങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ മഴ വന്നപ്പോൾ ചൂറ്റിപ്പോയി. പിന്നെ ഞങ്ങൾ ലൈറ്റ് ഷോ ഒക്കെ കണ്ടു കേട്ടാ. പിന്നെ ബാൻഡ് സെറ്റൊക്കെ കേട്ട് താളം തുള്ളി കളിക്കായിരുന്നു. അപ്പം അതിന്റെ ഇടയ്ക്ക് ലൂക്കാപ്പിയും അന്തോണീസും കൂടിയിട്ട് പുതിയ പുതിയ സ്റ്റെപ്പ്, നൈസ് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടായിട്ടാ. പിന്നെ വെടിക്കെട്ട്. ഈ കൊല്ലത്തെ പെരുന്നാൾ അങ്ങനെ കലക്ക് കലക്കിട്ടാ.